റസിയ, ആടി ഒന്റവളെ, അന്നോടൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ. ഞാൻ എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി നിൽക്കേനു. അപ്പോൾ കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാന്ന് വിചാരിച്ച് നിൽക്കേനു. ആണോ? ഞാൻ നിങ്ങളെ അഭിപ്രായം ഒന്നും പിന്നെ അറിഞ്ഞില്ലല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ചോദിക്കാലോ വെച്ചിട്ട് വന്നയാ. അഭിപ്രായത്തിനൊന്നും കുഴപ്പമില്ലടി. പിന്നെ ഓളെ ഉപ്പ എന്തായാലും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അന്വേഷിച്ച് നാളെ വിട്ടിട്ടേ. അപ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്, ഞങ്ങൾക്കൊക്കെ എന്തായാലും സന്തോഷമുണ്ട്. അത് അന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല ആൾക്കാരാണെന്ന്. ആടി, നല്ല കൂട്ടരാണ്. ആ, എന്നിട്ടിപ്പോ എന്താ തീരുമാനം? ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ലടി. ആ, എന്നാ പിന്നെ ഓരോട് ഞായറാഴ്ച ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയാല്ലേ? ആ, എന്നാ ഈ അങ്ങനെ പറഞ്ഞു, നമ്മക്ക് ഒന്നും കൂടി ഓനെ കാണാലോ. ആ, പിന്നെ ഓക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലടി, ഓക്കെന്ത് കുഴപ്പമാണ്. അല്ല, ഇതുവരെ ഇതിനേക്കാളും നല്ല ആലോചനകളൊക്കെ വന്നിട്ടേ ഓള് വേണ്ടാന്ന് പറഞ്ഞല്ലേ, അപ്പൊ അതാ ഞാൻ ചോദിച്ചേ. അത് പിന്നെ ഓക്കും അങ്ങോട്ട് ഇഷ്ടാവണ്ടേ. പിന്നെ ആരൊക്കെയൊക്കെയോ ഇങ്ങനെ മുറ എന്തൊക്കെയൊക്കെയോ ആയി പോകുന്നേരം, അല്ലാതെ ഇപ്പൊ ഓക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ആ, അതൊക്കെ ശരിയാണ്. എടി, എന്നാ പിന്നെ അനക്ക് ചായ എടുക്കട്ടെ? ഞാൻ വന്ന വർത്താനം തന്നെ ആയിപ്പോയി. എടി, പിന്നെ ഞാനൊരു കാര്യം പറയാനപ്പോ വന്നേ. എന്താടി, പറയ്. എടി പിന്നെ. ആടി പറയേ, എന്തോ ഉണ്ടല്ലോ ഇപ്പൊ പറയാൻ മാത്രം. എന്താണ്? ഒന്നുമില്ലടി, ഞാനിപ്പോ അന്നോടായതുകൊണ്ട് പറയാ. എൻ്റെ മോനെ പിന്നെ മിന്നുന് ഒന്ന് രണ്ട് വട്ടേ ഒരു ചെക്കൻ്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടീന്നു. ഏ, അത് ഓളെ ഫ്രണ്ട്സ് ആയിക്കൂടി. ആ, ഞാനും ഓനോട് അതന്നെ പറഞ്ഞത്. പിന്നെ നമ്മൾ ആ അക്കരെ അങ്ങാടിയിലുള്ളൊരു മൂസല്ലേ, നിനക്കറിയില്ലേ ഒരു മൂസനെ? ഏതെടി? എടി, അന്നൊരു കേസൊക്കെ ആയിട്ട് ജയിലിലൊക്കെ ആയിന്നില്ലേ? ആ, മറ്റേ കഞ്ചാവോ അങ്ങനെ എന്തൊക്കെയോ പിടിച്ചിട്ട് ആ പ്രശ്നത്തിലുള്ള ചങ്ങായില്ലേ? ആ, ഓൻക്കേ രണ്ട് മക്കളാ, ഒരാണും ഒരു പെണ്ണും. ആണോ? ആ, പെണ്ണിനെ എങ്ങനെയൊക്കെയോ ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ട്, അടുത്തൊന്നും വന്നിട്ട് ഒന്നും ശരിയായില്ല. പിന്നെ ദൂരെ മൈസൂരിൽ കയറ്റാ തോന്നുന്നു അതിനെ കെട്ടിച്ചു വിട്ടിരിക്കണേ. ആ, ഇതൊക്കെ അവിടെ തന്നെ കിട്ടുള്ളൂ, അല്ലാണ്ട് ആരാ അങ്ങനത്തെ കുടുംബത്തിക്കൊക്കെ ബന്ധം വെക്കുക? ആ, ഇനി ഓൻക്കേ ഒരാൺകുട്ടിയാ ഉള്ളത്. ആ, ഓന് നല്ല അലമ്പാലേ, ഞാൻ ആരൊക്കെയോ പറയണ കേട്ടിക്ക്. ആ, ഓ നല്ല അലമ്പും കച്ചറൊക്കെ തന്നെയാണ്. എന്താ ഇപ്പൊ ചെയ്യ ഓരോരോ മക്കള്. എടി പിന്നെ മിന്നൂനെ എൻ്റെ മോൻ ഓൻ്റെ കൂടെയാണ് കണ്ടു എന്ന് പറഞ്ഞത്. എന്ത്? എന്താ ഈ ഇപ്പൊ പറയണേ? മിന്നുവോ? ഇല്ലടി, ഓക്ക് അങ്ങനെയൊന്നും ഉണ്ടാവൂല. ചിലപ്പോ ഓൻക്കേ ഓളെ കണ്ടപ്പോ ആള് മാറിപ്പോയിട്ടുണ്ടാവും. മിന്നു അതിനൊന്നും കിട്ടൂലടി. ഈ എന്താപ്പ പറയണേ? മിന്നുന് ഓനിപ്പോ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയൊന്നല്ലല്ലോ. ഓരേ 10-21 കൊല്ലായി കാണാൻ തുടങ്ങിയിട്ട്.
എന്തടി, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളോളെ അങ്ങനെയല്ലേ വളർത്തിയത്? എൻ്റെ റബ്ബേ, ഓളൊപ്പം ഓളെ എങ്ങനെ നോക്കുന്നതാ? ആ, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഏക്കും ഓനെ മിന്നൂനോൻ്റെ വലത്താക്കിയിട്ടുണ്ടാവുക. എൻ്റെ റബ്ബേ, ഞാൻ എന്താ ചെയ്യാടി? ഈ ഇപ്പേ ഒന്നും മിണ്ടാൻ നിക്കണ്ട, അറിഞ്ഞ പോലെ നിക്കണ്ട. പിന്നെ എന്തെന്നാ ഞാൻ ചെയ്യാ? ഈ ആദ്യേ ഓളോട് ഇപ്പൊ ഈ കല്യാണക്കാര്യത്തിനെ കുറിച്ചൊന്ന് സംസാരിച്ചു നോക്ക്. എന്നിട്ടോ? എൻ്റെ റബ്ബേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഇപ്പൊ. ഓളെന്തേലും പറയോ നോക്കാലോ അമ്മക്ക്. എന്തായാലും ഇപ്പൊ ഇത്രയും കാലം വന്ന കല്യാണാലോചനയൊക്കെ മുടക്കിയത് വേറെ ആരുമല്ല, ഓനാണ്. എൻ്റെ റബ്ബേ, ഇതൊക്കെ ഓളെ ഉപ്പ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവം നെഞ്ചു പൊട്ടിച്ചാവും. ആ മനുഷ്യൻ എങ്ങനെയാ ഓളെ നോക്കണത് നിങ്ങൾക്കൊക്കെ അറിഞ്ഞൂടെ? ഈ ഇപ്പൊ അവിടെ കിടക്കണ ഓരോടെ ഇപ്പൊ ഒന്നും പറയാൻ നിക്കണ്ട. ഈ ആദ്യം ഓളോടൊന്ന് സംസാരിച്ചു നോക്ക്. ഓളെ മനസ്സിലെന്താ നോക്കണ്ട അമ്മക്ക് ആദ്യം. എനിക്ക് ബേജാറാകുന്നുണ്ടെടി ഇതൊക്കെ അറിഞ്ഞിട്ട്. ഒന്നുമില്ലേടി, ഈ പേടിക്കല്ലേ. ഈ ഇപ്പൊ എന്തായാലും ആദ്യം ഓളോട് തഞ്ചത്തിലൊക്കെ ഒന്ന് സംസാരിച്ചു നോക്ക്. എന്നിട്ട് നോക്കാം അമ്മക്ക്. ഞാൻ എന്തായാലും പോയിട്ടേ പിന്നെ വരാം. ശരി, ഈ ഇപ്പൊ ഇനി ഇത് ആരോടൊന്നും പറയല്ലേ കേട്ടോ. ഈ ഒന്ന് പൊയ്ക്കവളെ. ഞാൻ അങ്ങനത്തെ ഒരാളൊന്നല്ല. ഞാൻ എനിക്ക് എപ്പോഴോ പറയേനു. ഞാൻ ഇപ്പൊ ഇത് അറിഞ്ഞിട്ട് തന്നെ കുറേ അയക്കണ്. ഞാൻ പിന്നെ ഇത് എവിടെ വരെ പോകും നോക്കിയതാ. എന്തായാലും ഈയേ ഓളോടൊന്ന് സംസാരിച്ചേ ഒന്ന് നോക്കാൻ നോക്ക്. അങ്ങനല്ലേടി ഞാന്. എടി, ഈ ബേജാറാവല്ലേ. മിന്നു എനിക്ക് എൻ്റെ മോളെ പോലെ തന്നെയാണ്. അതുകൊണ്ടേ ഈ കാര്യത്തിൽ ഈ വല്ലാണ്ട് ബേജാറാവണ്ട. ഞാനായിട്ട് ആരോടൊന്നും പറയാനും പറക്കാനൊന്നും പോണില്ല. ആടി, ആ ശരിയടി, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഈ എന്തായാലേ ആ ഒന്ന് തഞ്ചത്തിൽ നോക്കി നോക്ക്. അല്ലാ, ഞാൻ എന്തൊക്കെയാ റബ്ബേ ഈ കേൾക്കുന്നത്? മിന്നുൻ്റെ ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ റബ്ബേ. ഞങ്ങൾ എങ്ങനെയൊക്കെയാ അവളെ നോക്കിയത്. അല്ലാ, മൂപ്പര് വിളിക്കുമ്പോ ഞാൻ എന്താ പറയാ? മിന്നുവിന് എന്താ റബ്ബേ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്? ഓളെല്ലാത്തിനും കൂട്ടുന്നിട്ട് റബ്ബേ, ഞങ്ങൾക്ക് ഈ ഗതി തന്നെ വന്നല്ലോ. നല്ലൊരു കൂട്ടരാണെങ്കിൽ അതെങ്കിലും പിടിച്ച് നടത്തി കൊടുക്കിയത്. ഈ ഒരു കുടുംബത്തിക്കൊക്കെ എങ്ങനെയാ റബ്ബേ ഞാൻ എൻ്റെ മോളെ പറഞ്ഞേക്ക? അതാവേ. ആ പറ. ഞാൻ എന്താ അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക. അയ്യോ എടാ, പിന്നെ വേറെ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. ഇല്ലടാ, ഓര് വരും, ഓരെന്തായാലും വരും. ഈ ഇങ്ങനെ കൂളായി നിൽക്കണ പോലെ എനിക്കിങ്ങനെ കൂളായി നിൽക്കാനൊന്നും പറ്റൂല. ഇതുവരെ വന്നതൊക്കെ നമ്മൾ മുടക്കിയിരിക്കുന്ന അതൊക്കെ ശരിയാ. പക്ഷെ ഇതും കൂടി മുടക്കിയാലേ എന്തായാലും ഇവർക്ക് ഡൗട്ട് അടിക്കും. എൻ്റെ റബ്ബേ, എന്താ ഇപ്പൊ ചെയ്യാ? ഓളോടിപ്പം നേരിട്ട് കാര്യം പറഞ്ഞാൽ ശരിയാവും. എന്തായാലും ഓളോടൊരു തഞ്ചത്തിലൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. എന്താണ് ഓളെ മനസ്സിലെന്നൊക്കെ അറിയാലോ നമ്മക്ക്. അതിന് ശേഷം കാക്കുനോട് പറയാം. റബ്ബേ, പോയോ? എടാ, ഇത് ഉപ്പാക്കൊക്കെ ഇഷ്ടായിക്കുന്നേ. ഓരെന്തായാലും ഉറപ്പിക്കുന്ന കാര്യം എനിക്ക് ഉറപ്പാ. എനിക്ക് ഈ ഇല്ലാതെ പറ്റൂല കേട്ടോ.
നല്ലൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒളിച്ചോടി പോയാലോ? ആ, എൻ്റെ ഒന്നും ഇല്ലാന്ന് എനിക്കറിയാലോ. ഞാനേ എൻ്റെ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ട്. പിന്നെ കല്യാണം ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് വാങ്ങിയിരുന്നു. പിന്നെ ഇപ്പം ഇങ്ങനെ ഓരോ വരവിന് വരുമ്പോഴേ എനിക്കിങ്ങനെ കുറേ സ്വർണ്ണം കൊണ്ടുവരും, അതൊക്കെ എൻ്റെ അടുത്തുണ്ട്. പിന്നെ എൻ്റെ പേരിൽ എന്തൊക്കെയോ ബാങ്ക് ഡെപ്പോസിറ്റൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പേപ്പേഴ്സും ഇതൊക്കെ നമുക്ക് എടുക്കാം. ആ, ഈ പിന്നെ ഈ ഒരു ജോലിയൊക്കെ നോക്കിയിട്ട് സെറ്റായാൽ മതി. പിന്നെ ഈ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനൊരു ജോലിക്കൊക്കെ നോക്കി അമ്മക്ക് സുഖമായിട്ട് ജീവിക്കാലോടാ. അല്ലെങ്കിൽ ഇവരെന്തായാലും ഈ കല്യാണം ഉറപ്പിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം തന്നെ പറയും, എനിക്ക് ഇല്ലാതെ പറ്റൂലേ. എന്തായാലും നമുക്ക് ഞാൻ ഇതും കൂടി നോക്കൂട്ടോ. ഈ പ്രപ്പോസൽ ആയിട്ട് ഒരു മിക്കവാറും ഉറപ്പിക്കുക. കാരണം ഉറപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടോ പറ്റില്ല, ഞാൻ ഇറങ്ങി വരും, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം. മിന്നോ, എടാ ഉമ്മ വരുന്നുണ്ട്, ഉമ്മ ഞാൻ പിന്നെ വിളിക്കാം. ആ ഉമ്മ, എന്താ മിന്നോ പണി? ഈ പഠിക്കുക? ആ ഉമ്മ, ഞാൻ പഠിക്കേനു, കുറേ പഠിക്കാണ്ടായിരുന്നു. ആ പിന്നെ ഞായറാഴ്ച ഓര് കാണാൻ വരുന്നുണ്ട് കേട്ടാ. ആണോ? ശരി ഉമ്മ. അല്ല, അനക്ക് ഓക്കെ അല്ലേ ഇതിന്? വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ആ ഉമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആരോ ഇപ്പം ഇതിൻ്റെ പുറകിൽ വല്ലാണ്ട് കളിക്കുന്നുണ്ട്. ആരാണോ വല്ല കല്യാണം അങ്ങോട്ട് മുടക്കന്നെ. ആ ഉമ്മ, അതാരാണാവോ അല്ലേ? അന്ന് വന്ന പ്രപ്പോസൽ ഇതേപോലെ മുടക്കിയല്ലോ അല്ലേ? ആ, ആരാന്നൊക്കെ ഇപ്പോൾ പിടുത്തം കിട്ടിയിരിക്കുന്നു. എന്തായാലും മാമന്മാരോടെ ആ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓരിപ്പോൾ അത് അന്വേഷിക്കാൻ പോയിക്കുന്നു. ആരമ്മ അത്? ആ, അതൊന്നും ഇപ്പൊ ഈ നോക്കണ്ട, ഈ എന്തായാലും ഈ ഒന്ന് പഠിച്ചോ. ആ ഉമ്മ. പിന്നെ മിന്നു, ഞാൻ എന്നോടൊരു കാര്യം പറയട്ടെ? ആ ഉമ്മ, എന്താ പറയ്? മിന്നു, എൻ്റെ ഉപ്പാനെ എനിക്ക് ശരിക്കും അറിയില്ല. എന്നാലേ കുറേ കാലമായില്ലേ കൂടെ കൂടിയിട്ട് എനിക്ക് ആ മനുഷ്യനെ ശരിക്കും അറിയാം. മൂപ്പർക്ക് ഈ കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. ഈ ഞാൻ പോലും ഈ കഴിഞ്ഞിട്ടേ ഉള്ളൂ മൂപ്പർക്ക്. അതെനിക്കറിയാലോ, ഉപ്പ എൻ്റെ മുത്തല്ലേ. ആ ഉപ്പേ എനിക്ക് 2-3 വയസ്സൊക്കെ ഉള്ളപ്പോൾ പോയതാ ദുബായിക്ക്. ആ പോക്ക് പോയിട്ട് ഇന്ന് വരെ മൂപ്പര് വരുമ്പോൾ അനക്കായിട്ട് എന്തെങ്കിലുമൊക്കെ 2ഓ 3ഓ പവനായിട്ട് അനക്കെന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അതുമല്ല, കൊണ്ടുവരുന്ന പെട്ടിയിലോ നിറച്ചും അനക്കുള്ള സാധനങ്ങളേക്കും. എന്തിനാ വേറൊരു കുട്ടിയും കൂടി അമ്മക്ക് വേണ്ടേക്കാന്ന് നോക്കുമ്പോഴേ മൂപ്പര് പറയും, വേണ്ട നമ്മക്കേ മിന്നു മാത്രം മതി, ഇനിയിപ്പോൾ വേറൊരാൾ വന്നാൽ മിന്നിനോടുള്ള ഇഷ്ടം കുറഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടേ എൻ്റെ ഉപ്പ അതിന് വരെ സമ്മതിച്ചിട്ടില്ല. ഉമ്മ, അതിന് ഞാൻ കെട്ടിപ്പോയിട്ടൊന്നുമില്ലല്ലോ, ഉമ്മ ഇങ്ങനെ വിഷമിക്കല്ലേന്നേ. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിൽക്കുന്ന കെട്ടിയന്മാരെ നോക്കാം, അല്ല കണ്ണൂരിൽ നിന്നിട്ടേ, എന്നാ പിന്നെ രണ്ടാൾക്ക് ആ വിഷമം ഉണ്ടാവില്ലല്ലോ.
ആ ഞാൻ പറഞ്ഞു എന്നുള്ളൂ മിന്നു. അല്ല, ഈ ഞങ്ങളോടൊന്നും മറക്കണില്ലല്ലോ അല്ലേ? എന്ത് മറക്കാനാ ഞാൻ നിങ്ങളോടൊക്കെ? ഞാൻ വെറുതെ ചോദിച്ചതാടി. പിന്നെ ഇതിപ്പോൾ എന്താ ഞങ്ങോട്ട് ഉറപ്പിക്കാൻ പോവുക. എന്തായാലും നല്ല ആലോചന. പിന്നെ ഉപ്പ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരാ പറഞ്ഞിരിക്കുന്നു. അപ്പളേ ഇതങ്ങോട്ട് ഉറപ്പിക്കാം നമുക്ക്. ഉമ്മ ഇത്ര പെട്ടെന്നോ? ആ ഉപ്പാക്ക് ഇനി അങ്ങോട്ടേക്ക് ലീവ് കിട്ടൂല. ഇപ്പൊ കുറച്ചെന്തോ ലീവ് ഉണ്ടല്ലോ ഒരു മാസത്തിന്. അപ്പൊ പിന്നെ നോക്കുമ്പോൾ ഓനക്കും ലീവ് കുറവാണല്ലോ. ഓനക്ക് വേഗം അങ്ങോട്ട് പോകാൻ വേണം, അന്നേം കൊണ്ടാണല്ലോ പോണത്. എൻ്റെ ഒരു ഭാഗ്യം. അപ്പളേ വേഗം അത് നടത്താന്ന് അങ്ങോട്ട് പറഞ്ഞു. ആ ആ ശരി ഉമ്മ. ആ എന്നാ ആയിക്കോട്ടെ, ഈ പഠിച്ചോ. പിന്നെ നാളെ നമുക്ക് ടൗണിലേക്കൊക്കെ ഒന്ന് പോകാം. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങണ്ടേ. ഉപ്പ പൈസ അയച്ചേക്കുന്നു. അപ്പളേ എന്നാ നാളെ അങ്ങോട്ട് പോവാം. ഈ എന്തായാലും ഇരുന്ന് പഠിച്ചോ. ആ എടാ, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുക കേട്ടോ. എനിക്കെന്തോ ഒരു പേടി പോലെ. ഈ ഒരു കാര്യം ചെയ്യ്, എന്നെ കൂട്ടാൻ വാ, ഞാൻ എന്തായാലും വരാം. എടാ ഈ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, ഈ ഒന്ന് വേഗം വരാൻ നോക്ക്. ഉപ്പ എന്തായാലും നാട്ടിലേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞ ഉമ്മ. ഉപ്പ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കൂല കേട്ടോ. ഇതാകുമ്പോൾ എനിക്ക് പറ്റിയ ചാൻസാണ്, എനിക്ക് എങ്ങനെയാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും. ഈ എന്തായാലും വേഗം വാടാ. മിന്നോ. ഉമ്മ. ആരാടി അത്? ആരുമില്ലമ്മ. ആ ഫോൺ എങ്കതാ? ഇല്ല, ഫോൺ എന്തിനാ? ഫോണൊന്നും തരൂല ഞാൻ. മിന്നു, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് എന്നോട് നേരത്തെ ഞാൻ സംസാരിക്കാൻ വന്നത്. ഈ അപ്പോളേലേ ഒക്കെ തുറന്ന് പറയുന്നു ഞാൻ കരുതി. പക്ഷെ ഈ പാളാകെ മാറിയിക്കണ്. ഉമ്മ, അത് ഈ കൂടുതലൊന്നും പറയണ്ട, ഇത് നടക്കൂല, ഞാൻ സമ്മതിക്കൂല. ഉമ്മ, ഞാൻ ഓനല്ലാതെ കെട്ടൂല. മോളെ, ഇതൊക്കെ ഇപ്പം എനിക്ക് തോന്നും, ഇതൊക്കെ എൻ്റെ ഒരു ചോരത്തിളപ്പാ. കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അല്ലേക്കും ഉണ്ടാവുക. ഇല്ല, ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഓനെ ഒഴിവാക്കൂല. ഞാൻ കെട്ടുണ്ടെങ്കിൽ ഓനെ കെട്ടുള്ളൂ. മോളെ, ഈ ഞാൻ പറയണൊന്ന് കേക്ക്. എൻ്റെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഞങ്ങൾ ഇതുവരെ മുടക്കിക്കോ, ഇതും ഞാൻ നടത്തി തരേനു. പക്ഷെ ഈ ചെക്കൻ, ഈ കുടുംബം നമുക്ക് പറ്റൂല മോളെ, ഇത് ഞാൻ നടത്തൂല. ഓൻക്ക് എന്താ കുഴപ്പം? ഓ നല്ല ചെക്കനാണ്, ഓ എന്നെ നല്ലോണം നോക്കുന്നുണ്ട്, എനിക്കത് മതി. മോളെ, അതൊക്കെ എനിക്കിപ്പോൾ തോന്നും. ജീവിതം ഇതല്ല, ഇനി മുന്നോട്ടുള്ളതാണ് ജീവിതം. ഇപ്പം എനിക്കിതൊന്നും മനസ്സിലായില്ല. ഞാൻ പറയണൊന്ന് കേക്ക്. ഇല്ലമ്മ, ഇനി ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഓനെ ഒഴിവാക്കൂല. മോളെ, എൻ്റെ ഉപ്പാരെങ്കിലും ചിന്തിച്ചിട്ട് ഇതൊന്നും ഒഴിവാക്ക്. ആ പാവം ഇതൊക്കെ അറിഞ്ഞാൽ ചങ്ക് പൊട്ടിച്ചാവും. ആ അറിഞ്ഞോട്ടെ, അതിപ്പോൾ എന്തായാലും അറിയാനുള്ളതല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ഓൻ്റെ കൂടെ പോവും. മോളെ മിന്നു, അന്നെ ഞാൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി അതിലേക്ക് ഞാൻ വിടൂല. അറിഞ്ഞും കൊണ്ടൊരു ചതിക്കുഴിയിൽ വീഴ്ത്ത ഉമ്മ സമ്മതിക്കൂല. മോളെ, ഓൻ അന്നെ ഇഷ്ടം കൊണ്ടൊന്നല്ല, അൻ്റെ സ്വർണവും സ്വത്തൊക്കെ കണ്ടിട്ടാ ഓൻ എൻ്റെ പുറകെ വരുന്നത്. ഇതൊന്നത് മനസ്സിലാക്ക്. ഉമ്മനെ ഒന്നും പറയണ്ട, ഞാൻ പോവുകയാണ്. നിങ്ങൾ ഇങ്ങോട്ട് മാറിക്ക്.
ഇല്ല, അന്നെ ഞാൻ ഇനി വിടൂല. മോളെ, ഈ പോകല്ലേ, ഞാൻ പറയണ ഒന്ന് കേക്കയ്യേ. ഉമ്മ, ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഓൻ്റെ കൂടെ പോവാണ്. എനിക്ക് ഓനില്ലാതെ പറ്റൂല. മോളെ നിക്ക്, ഉമ്മ പറയണ ഒന്ന് കേക്കയ്യേ. ഉമ്മ മതി, ഞാൻ പോക എന്തായാലും. ദയവ് ചെയ്ത് ഞങ്ങളെ പുറകെ വരരുത്. ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ. മോളെ, ഉപ്പാനോട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ എന്തായാലും പോവാ. മോളെ മിന്നു, ഞാൻ ഒന്ന് പറയണ കേക്ക്, ഈ പോകല്ലേടി മിന്നു. എന്റെ റബ്ബേ. മിന്നു, എന്റെ റബ്ബേ, ഞാൻ എന്താ പറയാ? മിന്നു, ഇത്ര കാലം നോക്കിയിട്ട് ഞങ്ങളോട് എന്തിനാ മോളെ ഈ ചതി ചെയ്തത്? മോളെ.